ചെറുതാണ് സുന്ദരമെന്ന് പൊതുവെ ഒരു പറച്ചിലുണ്ട്. അത്തരത്തിൽ സുന്ദരമായൊരു ചെറിയ സിനിമയാണ് ഭരതനാട്യം. ഭരതനൊഴികെ മറ്റാർക്കും നാട്യമില്ലാത്ത ലളിത സുന്ദരമായൊരു ചിത്രം. മുമ്പെന്നോ വഴിയിൽ നഷ്ടപ്പെട്ടു പോയൊരു മലയാള ചലച്ചിത്രമെന്ന തോന്നലും ഈ സിനിമ പ്രേക്ഷകർക്കുണ്ടാക്കും. നേരത്തെ ചിലപ്പോഴൊക്കെ പറഞ്ഞതും കണ്ടതുമൊക്കെ ഭരതനാട്യത്തിന്റെ പ്രമേയമെങ്കിലും അതിൽ ചില കൗതുകങ്ങളും നിർദോഷ കാഴ്ചകളും ഒരുക്കി പ്രേക്ഷകരെ തന്നോടൊപ്പം കൊണ്ടുപോകാൻ നവാഗതനായ Krishnadas Murali ക്ക് സാധിക്കുന്നുണ്ട്. ഒരു കുടുംബത്തിനകത്തെ കുറെ സംഗതികൾ പറഞ്ഞു പോകുന്ന സിനിമ മികച്ചൊരു സന്ദേശവും പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നു. ഇത്തരം സന്ദേശങ്ങൾ ജയിച്ചവരാണ് സിനിമയിൽ പറയാറുള്ളതെങ്കിലും തോറ്റുപോയ ആളെ കൊണ്ട് മനോഹരമായി പറയിപ്പിക്കുന്നു സംവിധായകൻ. സിപ്പപ്പ് വാങ്ങാൻ വീട്ടിലെ ആരുടെയെങ്കിലും പണം ഇസ്ക്കുന്ന കുട്ടികളുടെ ചെറിയ കളവിനെ വലിയൊരു പ്രതിസന്ധിയോട് കൂട്ടിച്ചേർത്ത് വെച്ച് സുന്ദരമായി മികച്ച സന്ദേശം ഭരതനാട്യം കൈമാറുന്നു. ആരും കണ്ടുപിടിക്കില്ലെന്ന് കരുതുന്ന ഒരു നുണ ഒരു ഘട്ടത്തിൽ തകർന്നടിയുമെന്നും ഒരിക്കലും തിരുത്താൻ കഴിയാത്ത രീതിയിലേക്ക് വളർന്ന് കുടുംബത്തിന്റെ മുമ്പിൽ അപമാനിതനാകുമെന്നും അയാൾ പറയുമ്പോൾ കേൾക്കുന്ന കുട്ടികൾക്കത് മനസ്സിലാവില്ലെങ്കിലും പ്രേക്ഷകർ എളുപ്പത്തിൽ തിരിച്ചറിയും. കുറെ നാളുകൾക്ക് ശേഷമാണ് Saikumar ഇനെ ഇത്രയേറെ അഭിനയ പ്രാധാന്യമുള്ള വേഷത്തിൽ കാണുന്നത്. ശരീരത്തേക്കാൾ മുഖത്തിന്റെ ചലനങ്ങളും ഭാവങ്ങളും കൊണ്ട് കൈകാര്യം ചെയ്യേണ്ട കഥാപാത്രത്തെ അദ്ദേഹം വളരെ കേമമായി അവതരിപ്പിച്ചിട്ടുണ്ട്. ഭരതനാട്യത്തിലെ ഭരതൻ അദ്ദേഹം തന്നെയാണ്. ഒരു തരിമ്പും കള്ളത്തരം പിടിക്കാനാവാത്ത വിധത്തിൽ ജീവിതം മുഴുവൻ മുമ്പോട്ട് കൊണ്ടുപോയ ഭരതന് ഒരു ഘട്ടത്തിൽ തന്റെ ജീവിതത്തിലെ അതീവ രഹസ്യം കുടുംബത്തിന് മുമ്പിൽ വെളിപ്പെടുത്തേണ്ടി വരികയാണ്. ഇതുതന്നെയാണ് സിനിമയെ മുമ്പോട്ടുള്ള യാത്രയിൽ കൂടുതൽ രസകരമാക്കുന്നത്. ജാനകി ജാനയിലും പാപ്പച്ചൻ ഒളിവിലാണെങ്കിലും കണ്ട സൈജു കുറുപ്പിന്റെ അതേ കഥാപാത്രങ്ങളുടെ തുടർച്ചയായോ മറ്റൊരു ഭാഷ്യമോ ഭരതനാട്യത്തിലെ ശശിധരൻ എന്ന ശശി. വീടും അമ്പലക്കമ്മിറ്റിയുമൊക്കെയായി നടക്കുന്നൊരു യുവാവ്. മധ്യവർത്തി എൻ എസ് എസ് കുടുംബാംഗമായതിനാൽ സാമ്പത്തികമായ പരാധീനകളൊന്നും കുടുംബത്തിലെ മൂത്ത മകനായ ശശിക്കില്ല. അച്ഛന്റെ പെൻഷനും പറമ്പിലെ വരുമാനമൊക്കെയായി പ്രതിസന്ധികളില്ലാത്ത കുടുംബത്തിൽ സാമ്പത്തികമല്ലാത്ത മറ്റു ചില പ്രതിസന്ധികളെ അഭിമുഖീകരിക്കേണ്ടി വരുന്ന മകന്റെ വേഷം സൈജു തന്റെ കയ്യിൽ ഭദ്രമാക്കിയിട്ടുണ്ട്. വീട്ടിലെയോ അയൽപക്കത്തെയോ അല്ല, തങ്ങളുടെ നാട്ടിലുള്ള ഒരു പയ്യനാണ് ഇയാളെന്ന് പ്രേക്ഷകർക്ക് തോന്നിക്കുന്ന ഇടം സൃഷ്ടിച്ചെടുക്കാൻ സൈജുവിന് അടുത്ത കാലത്ത് തന്റെ കഥാപാത്രങ്ങളിലൂടെ സാധിച്ചിട്ടുണ്ട്. ഒരിടവേളയ്ക്ക് ശേഷം വെള്ളിത്തിരയിൽ പ്രത്യക്ഷപ്പെട്ട Kalaranjini യാണ് മറ്റൊരു പ്രധാന കഥാപാത്രം. അമ്മവേഷത്തിൽ വന്ന് തന്റെ സംഭാവനകൾ സിനിമയിൽ കാണിക്കാൻ കലാരഞ്ജിനിക്കായിട്ടുണ്ട്. ശ്രീജ രവി, ദിവ്യ എം നായർ, ശ്രുതി സുരേഷ്, അഭിറാം രാധാകൃഷ്ണൻ, സോഹൻ സീനുലാൽ, മണികണ്ഠൻ പട്ടാമ്പി, നന്ദു പൊതുവാൾ തുടങ്ങി വേഷമിട്ട താരങ്ങളെല്ലാം വളരെ തന്മയത്വത്തോടെ തങ്ങളുടെ കഥാപാത്രങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നിട്ടുണ്ട്. പ്രാദേശിക ഭാഷയുടെ ചേർത്തുവയ്പ്പാണ് ഭരതനാട്യത്തിന്റെ മറ്റൊരു കൗതുകം. ചാലക്കുടിക്കാരൻ ഭരതനും കുടുംബവും എറണാകുളം, തൃശൂർ ജില്ലകളുടെ അതിർത്തിയിലെ പ്രാദേശിക മലയാളം ശൈലിയിൽ സംസാരിക്കുമ്പോൾ മറ്റൊരു കുടുംബം കണ്ണൂർ, തലശ്ശേരി ശൈലിയിലാണ് തങ്ങളുടെ സംഭാഷണങ്ങൾ അവതരിപ്പിക്കുന്നത്. ചാലക്കുടിക്കാരൻ ഭരതൻ ചേർത്തലക്കാരനാണെന്ന് പറഞ്ഞ് തലശ്ശേരിക്കപ്പുറം ശ്രീകണ്ഠാപുരത്ത് രണ്ടാം വിവാഹം കഴിച്ചാൽ ഉണ്ടാവുന്ന എല്ലാ പൊല്ലാപ്പുകളും ഭരതനാട്യം പറയുന്നുണ്ട്. ഒരു വീട്ടിനകത്ത് നടക്കാവുന്ന കാര്യങ്ങളെ അതിഭാവുകത്വങ്ങളില്ലാതെയാണ് ഭരതനാട്യം കൈകാര്യം ചെയ്യുന്നത്. അമ്പലം പണിക്ക് പണം കണ്ടെത്താൻ നാട്ടുകാരോട് പിരിവെടുത്താലൊന്നും എവിടെയും എത്തില്ലെന്ന് തിരിച്ചറിയുന്നതിനാൽ അതിനുള്ള വഴി കണ്ടെത്തുന്നതൊക്കെ വളരെ രസകരമായും ആക്ഷേപഹാസ്യത്തിന്റെ മേമ്പൊടിയോടെയും കൊണ്ടുവരുന്നു. ഭരതനാട്യത്തിലെ നർമ്മങ്ങളെല്ലാം സ്വാഭാവികമാണ്. സംവിധായകൻ തന്റെ കഥാപാത്രങ്ങൾ കണ്ടെത്തിയ നടീനടന്മാരും അവയ്ക്കെല്ലാം ഏറ്റവും അനുയോജ്യമായവരും.
കൗതുകകരമായൊരു കാസ്റ്റിംഗ് ഈ സിനിമയെ വേറിട്ട് നിർത്തുകയും പ്രേക്ഷകർക്ക് അത്ഭുതമുണ്ടാക്കുകയും ചെയ്യും. അങ്ങനെ ഒരു സർപ്രൈസ് വേഷം ഒരുക്കി വെച്ചിട്ടുണ്ടെന്ന് സിനിമയുടെ പോസ്റ്ററുകളിൽ ഉൾപ്പെടെ കാണാത്തതിനാൽ തിയേറ്ററിലെത്തുന്ന പ്രേക്ഷകന് അതിന്റെ അത്ഭുതം അനുഭവിക്കാനാകും. രചയിതാവും സംവിധായകനുമായ Krishnadas Murali എന്ന നവാഗതൻ ഈ സിനിമയിലൂടെ തന്റെ വരവ് അറിയിച്ചിട്ടുണ്ട്. കലണ്ടർ ഉൾപ്പെടെ വീടിനകത്തെ വസ്തുക്കൾ പോലും കുടുംബത്തിന്റെ ജാതി ജീവിതത്തിനനുസരിച്ച് തയ്യാറാക്കിയിരിക്കുന്നു. പക്ഷാഘാതം വന്ന ഭരതന് വേണ്ടി യൂറോപ്യൻ ക്ലോസറ്റ് മാത്രമല്ല, ഇരിക്കുമ്പോഴും എഴുന്നേൽക്കുമ്പോഴും താങ്ങിന് വേണ്ടി ചുമരിൽ തറച്ചു വെച്ച കമ്പി വരെ സസൂക്ഷ്മം സിനിമയിൽ ഒരുക്കി വെച്ചിട്ടുണ്ട്. ഗ്രാമീണ കാഴ്ച അതിന്റെ തന്മയത്വത്തോടെ ക്യാമറയിലേക്ക് പകർത്താൻ ബബ്ലു അജുവിന് സാധിച്ചതുപോലെ സുജിത് മട്ടന്നൂരിന്റെ കോസ്റ്റ്യൂം ഡിസൈനും വളരെ ശ്രദ്ധേയമാണ്. മധ്യവർഗ കുടുംബത്തിന് ഏറ്റവും അനുയോജ്യമായ രീതിയിലുള്ള വസ്ത്രങ്ങളാണ് സുജിത് കണ്ടെത്തിയിരിക്കുന്നത്. വീട്ടിലിടുന്ന വസ്ത്രത്തിലെ തുന്നൽ വിട്ടുപോയ കീശയും നേരിയ തുളവീണ ബനിയനുമൊക്കെ സിനിമയെ യാഥാർത്ഥ്യത്തോട് അടുപ്പിക്കുന്നുണ്ട്. മനു മഞ്ജിത്താണ് വരികൾ എഴുതിയത്. സാമുവൽ എബി സംഗീതം ചെയ്തിരിക്കുന്നു. ക്ലീൻ കുടുംബ ചിത്രമാണ് ഭരതനാട്യം. സുന്ദരമായി കണ്ടിറങ്ങാൻ സാധിക്കുന്ന സിനിമ. തോമസ് തിരുവല്ല ഫിലിംസിന്റെ സൈജു കുറുപ്പ് എന്റർടൈൻമെന്റ്സിന്റെയും ബാനറിൽ തോമസ് തിരുവല്ലയും സൈജു കുറുപ്പും ചേർന്നാണ് നിർമ്മിച്ചത്. ചിത്രം സാധാരണ പ്രേക്ഷകരെ ഒരു തരത്തിലും നിരാശപ്പെടുത്തില്ല.